അപ്പോൾ ഇന്നത്തെ ഈ ഒരു വളം നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ധാരാളമായിട്ട് ചെടികളിൽ തൈകളുണ്ടാവാൻ വേണ്ടി ഏറ്റവും നന്നായിട്ട് ഗുണം ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ പൂക്കളും പൂമുട്ടുകളും നന്നായിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല കുത്തി ഉണ്ടാകുന്നു എന്ന് പറയാം. ഈ ഒരു ജമന്തിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൂമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പച്ചപ്പ് നിലനിർത്തുന്നുണ്ട് കേട്ടോ. അപ്പം ധാരാളമായിട്ട് നമുക്ക് ഇങ്ങനെ ഈ ഒരു അനുഭവം കിട്ടാൻ വേണ്ടി നമ്മൾ ആദ്യമേ തന്നെ ഇപ്പം നമുക്ക് ഒരു പൂ വന്ന് പോയ ചെടിയാണെങ്കിൽ, ഇതിപ്പോൾ ജമന്തിയിൽ പൂ വന്ന് പോയതാണ്, ഇതിൻ്റെ അറ്റം ഈ പൂ വന്ന് പോയ ഭാഗം ഏകദേശം നന്നായിട്ട് താത്തിയിട്ട് അത് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതിനുശേഷം നമ്മൾ ചെടിയുടെ ചോടൊക്കെ ഒന്ന് നന്നായിട്ട് കൊത്തി ഇളക്കി കൊടുത്തതിന് ശേഷം വേണം മാസത്തിൽ ഒറ്റ തവണ മാത്രം ഈ ഒരു വളം കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് കൂടാതെ നമ്മൾ സാധാരണയായിട്ട് വീട്ടിൽ നമ്മുടെ ചാണകവെള്ളമില്ലേ, ചാണകവെള്ളം ഞാൻ നന്നായിട്ടൊന്ന് പുളിപ്പിച്ചതിന് ശേഷം ഒരാഴ്ച ചാണകം എടുത്ത് വെച്ച് അതിൻ്റെ അകത്തോട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെടികൾക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം ചെറിയ ചെറിയ തൈകളായിട്ടുള്ള ജമന്തി അല്ലെങ്കിൽ ചെറിയ റോസ, ബോൾസം പ്ലാന്റ് എന്നിങ്ങനെയൊക്കെ ആണെങ്കിൽ അതിനൊക്കെ നമ്മൾ ഇപ്പം ഒരു കപ്പ് പിന്നെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ആ ഒരു കപ്പ് ഒരു ചെടിക്ക് എന്നുള്ള അളവിൽ ഏകദേശം രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ കൊടുക്കും. പിന്നെ നമ്മുടെ ഈ ഉള്ളിത്തൊലിയൊക്കെ ഇല്ലേ, അത് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം അതും കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ പൂക്കൾക്ക് ഒരു ഷെയ്ഡിൽ, ഈ ജമന്തിയൊക്കെ ആണെങ്കിൽ ഒരു സാധാരണ ഒരു ഷെയ്ഡിൽ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് പൂക്കളുണ്ടാവുന്നത് കാണാം. നേരിട്ട് സൺലൈറ്റ് അടിക്കുമ്പം പെട്ടെന്ന് ഇതിൻ്റെ ഇലകളിൽ ശരിക്കും ഇലകളിങ്ങനെ കരിഞ്ഞു പോകുന്നതായിട്ടും ഒരു മഞ്ഞളിപ്പ് പോലെ വന്ന് പിന്നെ അങ്ങനെ പോകുന്നതായിട്ടും കാണാം. ഇതിപ്പോൾ ആദ്യം അങ്ങനെ വന്നതിന് ശേഷം ഞാൻ അതിന് കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് ചതച്ച വെള്ളം നന്നായി പുളിപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഈ വാട്ടവും അതേപോലെ ഇലകളിലെ പുളിപ്പും മാറിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് ധാരാളമായിട്ട് പൂമൊട്ടുകളും അതേപോലെ തന്നെ തൈകളൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഞാൻ സാധാരണ കൊടുക്കുന്നത് നമ്മുടെ ശീമക്കൊന്ന ചപ്പും അതുപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ കറ്റാർവാഴയുടെ ഒന്നോ രണ്ടോ തണ്ടെടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഉണ്ടത് പറയാവേ. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക നമ്മുടെ കറ്റാർവാഴയും അതേപോലെ തന്നെ ഇതിൻ്റെ തണ്ട് വേണമെന്നില്ല നമ്മുടെ ശീമക്കൊന്ന ചപ്പിൻ്റെ കേട്ടോ. അപ്പോൾ ശീമക്കൊന്ന ചപ്പ് സാധാരണ എല്ലായിടത്തും കിട്ടും. പിന്നെ ഈ വേലികളിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അപ്പം സാധാരണ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് നമ്മൾ പുറത്തുനിന്നൊക്കെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് വീട്ടിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം നമ്മൾ ഒരു പിടി ഏകദേശം നിങ്ങൾക്ക് പിന്നെ ഒന്നോ രണ്ടോ സ്പൂൺ അല്ലെങ്കിൽ പിന്നെ ഒരു കയ്യിൽ ഒരു പിടി ചോറ് കൂടെ, നമ്മൾ സാധാരണ ഏത് അരിയുടെ ആണെങ്കിലും കുഴപ്പമില്ല, ബാക്കി വന്ന ചോറുണ്ടെങ്കിൽ ആ ഒരു ചോറും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിൽ നമ്മൾ അടിച്ചെടുക്കണം. ഇതാണിപ്പോൾ ഇത്രയാണ് ഞാൻ ചോറെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് പേസ്റ്റ് പോലെ പിന്നെ അടിച്ചെടുത്തത് നമുക്ക് വേണമെങ്കിൽ അരിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ അരിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഞാൻ സ്പ്രേ ചെയ്യുന്നൊന്നുമില്ല, നേരിട്ട് ഞാൻ ഇൻഡോറിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല, ചെടികളെല്ലാം പുറത്താണ് വെച്ചിരിക്കുന്നത്. അപ്പം നന്നായിട്ട് നമ്മൾ ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ഒരു 3-4 ഇരട്ടി, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ചോറും കൂടെ നമ്മൾ ഇട്ടതുകൊണ്ട് നമ്മൾ വെള്ളം കുറവ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ചെടികളുടെ ചോട്ടിൽ ഇങ്ങനെ കട്ട കെട്ടി കിടക്കും. അപ്പോൾ ചോട്ടിൽ കട്ട കെട്ടി കിടന്നിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ വീണ്ടും ചെടികളിലേക്ക് വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ അതൊരു പായൽ പോലെ വന്നിട്ട് ചെടികളിൽ എയർ സർക്കുലേഷൻ കിട്ടാതെ വരികയും ചെടികൾ കാലക്രമേണ നശിച്ചു പോവുകയും ചെയ്യും കേട്ടോ. അപ്പം നല്ല ലൂസാക്കിയതിന് ശേഷം ഇപ്പം ഞാൻ വെച്ചിരിക്കുന്ന ചെടികളെല്ലാം പുറത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം അതിന് ഇതുണ്ട്, ഈ ഒരു സ്ട്രെങ്തേ പാടുള്ളൂ കേട്ടോ കട്ടിയെ. ആ ഒരു അത്രയും ഡൈലൂട്ട് ചെയ്തതിന് ശേഷം എല്ലാ ചെടികൾക്കും ഇതേപോലെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. വൈകുന്നേരങ്ങളിൽ ഒഴിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അതിരാവിലെ ഒഴിക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ സമയം പോലെ വൈകുന്നേരങ്ങളിൽ ഒഴിക്കുക. അതിന് ശേഷം നമുക്ക് ഏകദേശം മാസത്തിൽ ഒറ്റ തവണ ഒഴിച്ചാൽ മതി. ഉള്ളിത്തൊലിയോ മറ്റോ ഉപയോഗിച്ചിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്തും ഇങ്ങനെ ഇട്ടിട്ടുള്ള വളങ്ങളൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക, ഒപ്പം വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.